സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയുടെ സ്വീകരണത്തിലെ വൻ ജനപങ്കാളിത്തം കൊണ്ട് കണ്ണൂരിൽ കരുത്ത് തെളിയിച്ചു കോൺഗ്രസ്. മട്ടന്നൂരിലും കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിലും നടന്ന മഹാറാലിയിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്.
ഇതാ വരവായി സമരാഗ്നിയായി കേരള മണ്ണിൽ സധൈര്യം ഒറ്റക്കെട്ടായി കാടിളകും കോൺഗ്രസിൻ കരുത്തുമായി.
സമീപകാലത്തെ കണ്ണൂരിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ദർശിക്കാത്ത ജനക്കൂട്ടമാണ് കോൺഗ്രസിന്റെ സമരാഗ്നി മഹാറാലിക്ക് എത്തിയത്. ആദ്യ മഹാറാലി നടന്ന മട്ടന്നൂരിലെ ബസ് സ്റ്റാൻഡ് ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു.
കുഞ്ഞുങ്ങളുടെ ഉച്ചക്കഞ്ഞി മുട്ടിച്ചോറ് സപ്ലൈകോയാണേൽ കാലിയാക്കി ജീവനക്കാരെയോ പാപ്പരാക്കി. മകൾക്ക് മാത്രം മാസപ്പടി കടമെടുപ്പ് പതിവായി എന്നും.
പ്രധാന റോഡിലെല്ലാം മനുഷ്യപ്രവാഹമായി മാറി. വൻ ജനക്കൂട്ടം ജാഥാ നായകരായ KPC president K സുധാകരനെയും VD സതീശനെയും ആവേശത്തിലാഴ്ത്തി. തുടർന്ന് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിലെ മഹാറാലിക്കെത്തിയ നേതാക്കളെ അണികൾ ആവേശത്തോടെ സ്വീകരിച്ചു. നേതാക്കൾ എത്തുന്നതിന് മണിക്കൂറുകൾ മുന്നേ തന്നെ കലക്ട്രേറ്റ് മൈതാനം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു.
കേരള മണ്ണിൽ സധൈര്യം ഒറ്റക്കെട്ടായി കാടിളകും കോൺഗ്രസിൻ കരുത്തുമായി.
കരിമരുന്ന് പ്രയോഗത്തോടെയാണ് കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ നേതാക്കളെ വരവേറ്റത്.
കണ്ണൂർ ജില്ലയുടെ രാഷ്ട്രീയ രംഗത്ത് നിരവധിയാർന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ഇന്ന് കേരളത്തിലെ അകത്ത് ശക്തമായ പോരാട്ടം നയിക്കുന്ന കണ്ണൂരിന്റെ എല്ലാം ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമായ പ്രിയപ്പെട്ട ശ്രീ കെ സുധാകരൻ അവർ.
സമരാഗ്നി ജാഥ അണികളിലുണ്ടാക്കിയ ആവേശം കോൺഗ്രസിന് കരുത്തായി മാറും. ധനിത്ലാൽ S Nambiar, Jaihind News, Kannur.